ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബ്ലൂം ടെയിൽസ് ഗാർഡൻ്റെ ഹാപ്പി ന്യൂ ഇയർ. ഇന്ന് പലതരത്തിലുള്ള കുറച്ച് പ്ലാന്റ്സുകളുമായിട്ടാണ് കേട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സിൻ്റെയും ഹെൽത്തിയും വെൽ റൂട്ടഡുമായിട്ടുള്ള പ്ലാന്റ്സുകൾ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സുകളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന ഈ നമ്പർ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കണേ. ഇനി കുറച്ച് പ്ലാന്റുകൾ നമുക്ക് പരിചയപ്പെടാം. ഈ പ്ലാന്റിൻ്റെ പേര് ഡയാന്തിസ് എന്നാണ്. അപ്പോൾ ഇതൊരു സീസണൽ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ പലതരത്തിലുള്ള ഡയാന്തിസിൻ്റെ പ്ലാന്റുകൾ നമുക്ക് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ ഡയാന്തിസിൻ്റെ ഈ ഫ്ലവ പ്ലാന്റിന് വില വരുന്നത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ഫ്ലവേഴ്സ് കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളറുകൾ. ഈ പ്ലാന്റ് ബൊഹേനിയ. ഇത് കുറ്റിച്ചെടിയായിട്ടും ക്രീപ്പറായിട്ടൊക്കെ നമുക്ക് നടാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവർ കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ഭംഗിയാണ് ഈ ചെടിയെ മനോഹരമാക്കുന്നത്. ഇതിൽ പൂവുണ്ടാകുമ്പോൾ നല്ല കൊല കൊലയായിട്ട് പൂവുണ്ടാവും. ആദ്യം ഓറഞ്ച് പൂവ് ഉണ്ടാവുന്നു, ആ പൂവ് മഞ്ഞയായിട്ട് മാറുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിന് വില വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇത് പിച്ചർ പ്ലാന്റ് ആണ്. ഇത് ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതിൽ ഇരപിടിയൻ ചെടിയെന്നും പറയാറുണ്ട്. അപ്പോൾ ഇതിൽ കാണുന്ന ഈ കുപ്പി പോലത്തെ ഇതിൽ പ്രാണികൾ വന്നിരിക്കുമ്പോൾ അതിൽ ഈ അടപ്പ് അടഞ്ഞു പോവുകയും ആ പ്രാണീനെ അതിൻ്റെ ഉള്ളിൽ ഭക്ഷണമാക്കുകയും ചെയ്യും. അപ്പോൾ ആ ഭക്ഷണമാണ് ഈ ചെടി പിന്നെ ആഹാരമായി സ്വീകരിക്കുന്നത്. ഈ പ്ലാന്റിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും നൽകേണ്ട ആവശ്യമില്ല. പിന്നെ കൂടുതൽ നന്നായിട്ട് വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്, ഈ വലിയ ബിഗ് പ്ലാ പോട്ടിലുള്ള ഈ പ്ലാന്റിന് അറുന്നൂറ്റി അമ്പത് രൂപയാണ് വില വരുന്നത്. അതിൻ്റെ തന്നെ സ്മോൾ പ്ലാന്റാണിത്. അപ്പോൾ ഈ കാണിക്കുന്ന ഈ പ്ലാന്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വില വരുന്നത്. ഈ വള്ളി പോലെ കാണുന്ന ഇതിൻ്റെ അറ്റത്താണ് ആ ഇരപിടിയൻ്റെ പിന്നെ കുപ്പി ഉണ്ടാവുന്നത്. ഇത് ഒരു അടിപൊളി ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ പേര് ഹോയ യെല്ലോ. അപ്പോൾ ഇത് യെല്ലോ കളറുള്ള ഫ്ലവറാണ് ഇതിൽ. അപ്പോൾ ഇതിൻ്റെ പിങ്കും വൈറ്റും വൈറ്റിൽ വേ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന അങ്ങനെ പ മൂന്നാല് വെറൈറ്റി ഉണ്ട്. അപ്പം ഈ യെല്ലോ ഹോയയ്ക്ക് എഴുപത് രൂപയാണ് വില വരുന്നത്. ഈ കാണുന്നത് ഡെയ്സിയുടെ ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ പേര് പറയുന്നത് ഊട്ടി ഡെയ്സി എന്നാണ്. ഇത് അതിൻ്റെ പിങ്ക് കളറ്. അപ്പോൾ ഈ കവറിലുള്ള ഈ പ്ലാന്റിന് വില വരുന്നത് അൻപത് രൂപയാണ്. ഇത് ആ ഊട്ടി ഡെയ്സിൻ്റെ തന്നെ വൈറ്റ് കളറുള്ള പ്ലാന്റാണ്. ഇതിന് അൻപത് രൂപ തന്നെയാണ് വില വരുന്നത്.
ഇത് മെലസ്റ്റോമയുടെ ബ്ലൂ കളറുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പിങ്കും മഞ്ഞയൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ കാണുന്ന കവറിലുള്ള ഈ സൈസിലുള്ള ഈ മെലസ്റ്റോമയ്ക്ക് വില വരുന്നത് അമ്പത് രൂപയാണ്. ഇത് ഹൈഡ്രാഞ്ചിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. Red, light blue, dark blue എന്നീ കളറിലൊക്കെ നമുക്ക് പ്ലാന്റുകളുണ്ട്. അപ്പോൾ ഈ ഹൈ ഇതിൻ്റെ ഈ പോട്ടിലുള്ള ഈ പ്ലാന്റിന് വില വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ അതിൻ്റെ തന്നെ നമുക്ക് കവറിലുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ആ പ്ലാന്റിന് വില വരുന്നത് നാൽപ്പത് അറുപത് രൂപയാണ് കേട്ടോ.
ഇത് സ്നോറോസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഈ കവറിലുള്ള ഈ പ്ലാന്റിന് വില വരുന്നത് അമ്പത് രൂപയാണ്. ഇതൊരു കുറ്റിച്ചെടിയാണ് കേട്ടോ. ഇതിൽ നല്ല ചെറിയ വെള്ള നിറത്തിലുള്ള ധാരാളം പൂക്കളുണ്ടാവും. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണിത്.
ഇത് പാഷൻ ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇത് ഫ്ലവറിങ് പ്ലാന്റ് അല്ല, ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. നമ്മുടെ ബ്ലഡിൽ കൗണ്ട് കൂടാനൊക്കെ ഈ പ്ലാന്റിൻ്റെ ഈ ഫ്രൂട്ട് വളരെ നല്ലതാണ്. ഇതിന് വില വരുന്നത് മുപ്പത് രൂപയാണ്. ഇത് ട്രീ ഫേൺ ആണ് കേട്ടോ. ഇതിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റിന് എൺപത് രൂപയാണ് വില വരുന്നത്. ഈ കാണുന്ന ഈ പോട്ടിലുള്ള ഈ പ്ലാന്റിന് നൂറ് രൂപയാണ് വില. ഈ പ്ലാന്റ് കണ്ടോ, ഇതിൻ്റെ ഭംഗി കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഗാർഡനിങ് ചെയ്ത് പല ഷേപ്പുകളിൽ വെട്ടി വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ ലുജീനിയ. അപ്പോൾ ഇതിൻ്റെ മിനിയേച്ചർ പ്ലാന്റായ ഈ കവറിലുള്ള ഈ പ്ലാന്റിന് വില വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണെല്ലാം. അപ്പോൾ ഈ വീഡിയോയിൽ കണ്ട ഇത്രയും പ്ലാന്റ്സുകൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ ആ പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങൾക്ക് അയച്ചു തരിക.